ഈ പച്ചവിതച്ച പാടങ്ങൾക്കിടയിലൂടെ ഇന്ന് നമ്മൾ പോകുന്നത് പുതുശ്ശേരി LPS ആനാരിയിലേക്കാണ്. ദാ ഇവിടെ നമ്മളെ കാത്ത് ഒരുപാട് കുഞ്ഞു കൂട്ടുകാരുണ്ട്. ദാ കണ്ടില്ലേ അവരുടെ മുഖത്തെ സന്തോഷം. ഏതൊരു കാര്യം തുടങ്ങുമ്പോഴും ഈശ്വര ചിന്തയോടെ വേണം തുടങ്ങാൻ. ദാ ഇവിടെയും കുഞ്ഞുമക്കളെല്ലാം വളരെ സന്തോഷത്തിലാണ്. നല്ല മിടുക്കന്മാരായ കുട്ടികളാണ് കേട്ടോ ഇവിടെ ഞങ്ങൾ കാണാൻ കഴിഞ്ഞത്. ഇവിടെ വന്നതിന്റെ ലക്ഷ്യം എന്താണെന്നറിയോ? ക്യാൻസർ ദിനത്തോടനുബന്ധിച്ച് കാരുണ്യത്തിന്റെ കുഞ്ഞു കരുതൽ നേരിട്ടറിയാനാണ്. ചേതനയുടെ ഡയറക്ടർ ഫ്രാൻസിസ് അച്ഛൻ കുഞ്ഞുമക്കൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. ദേ അവരൊക്കെ നല്ല ഹാപ്പിയാണ്. ഇനി ഇന്നത്തെ താരത്തെ നമുക്ക് പരിചയപ്പെടാം. ആദിശ്രീ മോള്. ഇവളേറെ കാത്തിരുന്ന് വളർത്തിയെടുത്ത തന്റെ മുടി ക്യാൻസർ രോഗികൾക്കായി ഡൊണേറ്റ് ചെയ്ത് എല്ലാവർക്കും മാതൃകയായി മാറി. ശരിക്കും അഭിമാന നിമിഷം തന്നെയായിരുന്നു കേട്ടോ. അവളായിരുന്നു ഇന്നത്തെ താരം. പിന്നെ ഇതാ കണ്ടില്ലേ, ഈ ഒരു കൊച്ചു മിടുക്കി നമുക്ക് നല്ലൊരു പാട്ടൊക്കെ പാടി ആ ഒരു സദസ്സിനെ ഏറെ സന്തോഷിപ്പിച്ചു. ഞങ്ങളെല്ലാവർക്കും ഏറെ അഭിമാനം തോന്നിയ നിമിഷം കൂടിയായിരുന്നു കേട്ടോ. ആ ഒരു സ്കൂളിനെ, ആ ഒരു കുട്ടികളെ അമ്മയെപ്പോലെ പരിചരിക്കുന്ന ഒരു പ്രധാനാധ്യാപികയാണ് നമുക്കവിടെ കാണാൻ കഴിഞ്ഞത്. ഞങ്ങളുടെ കൂടെ കുറേ ഓർമ്മകളും ചിരിയും കളിയും തമാശകളും ഒക്കെയായിട്ട് ആ ഒരു നിമിഷത്തെ മനോഹരമായി നമ്മൾ ആസ്വദിച്ചു. ആദിശ്രീ എന്ന കൊച്ചു മിടുക്കിയാണ് ഈ സന്തോഷത്തിന് കാരണം തന്നെ. ഞങ്ങളോട് ഏറെ നേരം കൊച്ചു വർത്താനം പറഞ്ഞു. പോകാൻ നേരം ഇനിയും ചെല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ടാറ്റാ ബൈ ബൈ പറഞ്ഞത്. ഓർത്തു വെക്കാൻ ഒരുപിടി മനോഹരമായ സന്തോഷ നിമിഷങ്ങൾ ഞങ്ങൾക്ക് സമ്മാനിച്ച സ്കൂളിനും ഈ കുഞ്ഞുമക്കൾക്കും ഒരുപാട് സന്തോഷത്തോടെ നന്ദി അറിയിക്കുന്നു.